Hi hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഒരു പ്രത്യേക കാര്യം പറയാനാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഒത്തിരി പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒത്തിരി പേര് മീൻസ് ഒരു 10-30ഓളം പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചിയുടെ മുടി വിഗ്ഗാണോ എന്ന്. വിഗ്ഗല്ല, എൻ്റെ സ്വന്തം മുടിയാണ്. ഞാൻ വിഗ് വെക്കുന്നത് എന്തിനാണ്? കുറേ പേര് പറഞ്ഞു വിഗ്ഗാണോ വിഗ്ഗാണോ. കാര്യം അധിക വീഡിയോസിലും മിക്ക വീഡിയോസിലും ഞാൻ മുടി കെട്ടി വെച്ചിട്ടാണ്. എനിക്ക് മുടി ഇങ്ങനെ അഴിച്ചിടുന്നതൊന്നും ഇഷ്ടമല്ല, ഒട്ടും ഇഷ്ടമല്ലാത്ത കാര്യമാണ്. ഭയങ്കര ഇറിറ്റേഷനാണ്. ഞാൻ രാത്രിയിൽ പോലും മുടി പിന്നി കെട്ടി വെച്ചാണ് കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് എൻ്റെ മുടി ഇതിങ്ങനെ ചുരുണ്ട് ചുരുണ്ടിരിക്കുന്നത്. ഓൾറെഡി ഇച്ചിരി കേളി ഹെയറാണ്, പക്ഷേ അതിൻ്റെ കൂടെ ഞാൻ പിന്നിടുകയും കൂടെ ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് ഇങ്ങനെ ചുരുണ്ടിരിക്കും മുടി. കണ്ടില്ലേ, എൻ്റെ ഒറിജിനൽ മുടിയാണ് കേട്ടോ, വിഗ്ഗല്ല. എനിക്ക് നാച്ചുറലായിട്ടുള്ള എൻ്റെ ഹെയറാണ്. പിന്നെ ബ്ലാക്ക് കളർ എന്താണെന്ന് കുറേ പേര് ചോദിച്ചു. ലൈറ്റിൻ്റെ ഒന്നുമല്ല, എൻ്റെ മുടി ഇങ്ങനെ തന്നെയാണ്, നല്ല കറുത്ത മുടിയാണ്. കാര്യം നമ്മുടെ എണ്ണ തന്നെയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. നമ്മുടെ നീലിയമരി കരിഞ്ജീരകം എണ്ണ തന്നെയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഹെയർ വാഷ് ചെയ്താലും ഹെയർ വാഷ് ചെയ്തില്ലെങ്കിലും ഞാൻ ആ എണ്ണ ഇടും കേട്ടോ തലയിൽ. കാര്യം അതിന് സൈഡ് എഫക്ട്സ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഹെയർ വാഷ് ചെയ്തില്ലെങ്കിൽ പോലും എണ്ണ പുരട്ടും. അത് ഡേ ടൈമിലും പുരട്ടും. അതുപോലെ തന്നെ ഞാൻ രാത്രിയിൽ ഉറങ്ങുന്നതിന് മുമ്പായി തൊട്ട് പുരട്ടിയിട്ട് മുടി ഇങ്ങനെ പല്ല അകലമുള്ളൊരു കോമ്പ് വെച്ച് ചീകി ജടയെല്ലാം കളഞ്ഞിട്ട് പിന്നിടും രാത്രിയിൽ. അതാണ് സൗകര്യം. രാവിലെ ആണെങ്കിൽ ഇങ്ങനെ പൊക്കി കെട്ടി വെക്കും, ബണ്ണ് വെക്കില്ലേ. അതുപോലെ ഞാൻ അതിൻ്റെ ക്രാബ്, അതിൻ്റെ ക്ലിപ്സൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ അങ്ങനെ പൊക്കി കെട്ടി വെക്കാൻ ഉപയോഗിക്കുന്ന ക്ലിപ്സൊക്കെ ഞാൻ ഒരു ഷോർട്ട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അതാണ് എൻ്റെ ഒരു ഹെയർ കെയർ റൂട്ടീൻ എന്ന് പറയുന്നത്. വിഗൊന്നുമല്ല, നാച്ചുറൽ ഹെയർ തന്നെയാണ്. അപ്പം അതുകൊണ്ടാണ് ജസ്റ്റ് ഞാൻ ഈ ഒരു വീഡിയോ പോലെ എടുത്തത്. നിങ്ങൾക്ക് സംശയം ഉള്ളത് കൊണ്ടാണ്. സംശയം ഉണ്ടെന്ന് ഒരുപാട് പേര് പറഞ്ഞു കേട്ടോ. എൻ്റെ നാച്ചുറൽ ഹെയർ ആണ്, അതിൽ യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ടാണ് ചീകി തന്നെ കാണിക്കുന്നത്. ഇപ്പം ഞാൻ രാത്രിയിലാണ് ചീകുന്ന കാര്യം, മുടി പിന്നി കെട്ടി വയ്ക്കാൻ പോകുന്നതിന് മുമ്പ് എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പം ഇപ്പം നിങ്ങളുടെ സംശയമൊക്കെ മാറിയെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമ്മുടെ തന്നെ എണ്ണ നീലയമരി കരിഞ്ജീരകം ഓയിൽ ആണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു കറുപ്പ് നിറം മുടിക്ക് കിട്ടുന്നത്. അത് നമ്മുടെ എണ്ണ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അകാല നിറം മാറ്റാനും മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനും മുടി നന്നായിട്ട് തഴച്ച് വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഒരുപാട് cancer patients, alopecia patients, migraine ഉള്ളവർ, സൈനസ് ഉള്ളവരൊക്കെ ഉപയോഗിക്കുന്നതാണ് കേട്ടോ.